നമസ്കാരം. വിചിത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ജീവലോകം. ആധുനിക ശാസ്ത്രയുഗത്തിൽ സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ജീവിലോകങ്ങൾ ജീവിലോകത്തിൽ അനേകം ജീവികളുണ്ട്. അതിലൊന്നായ തവളയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ദക്ഷിണധ്രുവമൊഴികെ ലോകത്തിലെ എല്ലായിടത്തും എല്ലാ പ്രദേശങ്ങളിലും തവളകളുണ്ട്. അയ്യായിരത്തിലധികം തവള ഇനങ്ങളുണ്ട്. വെള്ളത്തിലും കരയിലും ജീവിക്കുവാൻ കഴിയുന്ന ഉഭയജീവിയാണ് തവള. മിക്ക തവളകളും വെള്ളത്തിലല്ല കഴിയുന്നത്. വെള്ളമുള്ള സ്ഥലങ്ങളുടെ അടുത്താണ് അത് വസിക്കുന്നത്. ആഫ്രിക്കൻ ഡാർഫ് തവളകൾ എപ്പോഴും വെള്ളത്തിലാണ് കഴിയുന്നത്. ആഫ്രിക്കയിലെ കാമറൂണിൽ കാണപ്പെടുന്ന ഗോലിയാത്ത് തവളയാണ് വലിപ്പത്തിൽ ഒന്നാമൻ. ഇവയുടെ ശരീരത്തിന് ഒരടി നീളമുണ്ടായിരിക്കും. കാലുകൾക്കും ഒരടി നീളമായിരിക്കും. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും ചെറിയ തവളയെ പെറുവിലെ ആൻഡസ് മലനിരകളിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് അര ഇഞ്ചിൽ കുറവാണ്. ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ കാലാവസ്ഥയനുസരിച്ച് ഇണങ്ങിച്ചേരാൻ കഴിയുന്ന ജീവികളാണ് തവളകൾ. പച്ച ബ്രൗൺ നിറമാണ് മിക്ക തവളകൾക്കും. കടും നിറമുള്ള തവളയാണെങ്കിൽ ആ തവളയ്ക്ക് വിഷമുണ്ടായിരിക്കും. മുഖത്ത് എപ്പോഴും മുകളിൽ മുകളിലായി വശങ്ങളിലാണ് കണ്ണുകൾ. വൃത്താകൃതിയിലുള്ള ഈ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കും. കണ്ണുകൾ കണ്ടാൽ ഫുട്ബോൾ പോലെ നമുക്ക് തോന്നും. പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്ന കണ്ണുകൾ കൊണ്ട് തവളയ്ക്ക് എല്ലാ വശവും കാണാൻ കഴിയും. മുന്നിലുള്ള ചലിക്കുന്ന വസ്തുക്കളെ മാത്രമേ തവളയ്ക്ക് കാണുവാൻ കഴിയൂ. അതുകൊണ്ട് ഇരകൾ നീങ്ങാതെ ഒരിടത്ത് നിലയുറപ്പിച്ചാൽ തവളയ്ക്ക് അവയെ പിടിക്കുവാൻ കഴിയില്ല. തവള മാംസഭുക്കാണ്. വലിയ തവളകളുടെ ആഹാരം പാമ്പ്, ആമ, എലി, വവ്വാൽ, ചെറുതവളകൾ തുടങ്ങിയവയാണ്. ചെറിയ തവളകൾ ഈച്ച, കൊതുക്, തുമ്പി, പുഴു, ചെറിയ മീൻ, ഒച്ച് തുടങ്ങിയവയെ തിന്നുന്നു. തവളകൾ ഒരിക്കലും വെള്ളം കുടിക്കാറില്ല. ഇവ ആവശ്യമുള്ള വെള്ളം തൊലിപ്പുറത്തുകൂടി ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. തവള ഇര പിടിക്കുന്നത് നാക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നാക്കിലുള്ള പശയിൽ ഇരയെ അത് ഒട്ടിപ്പിടിക്കത്തക്ക രീതിയിലുള്ള പശയാണ് അത് സഹായിക്കുന്നത്. ഉടനെ അതിനെ വിഴുങ്ങുകയും ചെയ്യും. ചില തവളകൾക്ക് പല്ലുകളുണ്ട്. അവയുപയോഗിച്ച് ആഹാരം അത് ചവയ്ക്കാറില്ല. തവളകൾ എപ്പോഴും ആഹാരം മുഴുവനായി വിഴുങ്ങുകയാണ് പതിവ്. നാക്കില്ലാത്ത തവളകളുമുണ്ട്. നാക്കില്ലെങ്കിൽ ഇരയെ വിരൽ കൊണ്ട് പിടിച്ച് വായിലിടും.
ആഹാരം വിഴുങ്ങുമ്പോൾ തവളകളുടെ കണ്ണുകൾ അടയും. ആ കണ്ണുകൾ തലയ്ക്കുള്ളിലേക്ക് ഇറങ്ങിപ്പോകും. ഇങ്ങനെ ചെയ്യുന്നത് ആഹാരം തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകുവാൻ സഹായിക്കും. മഴ പെയ്താൽ തവളകൾ ഒരു പ്രത്യേക രീതിയിൽ കരയും. കാലാവസ്ഥ മാറുമ്പോഴും ഇണ ചേരുമ്പോഴും അപകടം വരുമ്പോഴുമാണ് തവളകൾ കരയുന്നത്. ഇണയെ ആകർഷിക്കാൻ ആൺതവളകൾ പ്രത്യേക രീതിയിൽ പാട്ടും പാടും. ഇത് പെൺതവളകൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പെൺതവളകൾ കൂടുതൽ സമയത്തും നിശബ്ദരാണ്. നമ്മുടെ നാട്ടിൽ തവളകൾ കുറയുന്നത് കൊണ്ടാണ് കൊതുകുകൾ പെരുകുന്നത്. തവളകൾ ഒരു ദിവസം കൊണ്ട് ആയിരത്തിലധികം കൊതുകുകളെ ഭക്ഷണമാക്കും. വളരെ മൃദുവായതും ഈർപ്പമുള്ളതും തൊട്ടാൽ ഒട്ടിപ്പിടിക്കുന്നതും പോലെയുള്ള തവളകളുടെ തൊലി. ചില തവളകൾക്ക് അതിൻ്റെ ശരീരത്തിൻ്റെ ഇരുപതിരട്ടി പൊക്കത്തിൽ ചാടുവാനുള്ള കഴിവുണ്ട്. തവളകൾ നല്ല നീന്തൽക്കാരാണ്. കുറേ നേരം നീന്തിക്കഴിഞ്ഞിട്ട് കയറാൻ അടുത്ത് കര കണ്ടില്ലെങ്കിൽ ആ തവളകൾ ആ വെള്ളത്തിൽ മുങ്ങിച്ചത്തുപോകും. തൊലി, വായ എന്നിവയിലൂടെയാണ് തവള ശ്വസിക്കുന്നത്. തൊണ്ടയിലെ ശബ്ദ അറകൾ അറകളിൽ വായു നിറച്ചാണ് ആൺതവളകൾ കരയാറുള്ളത്. അങ്ങനെ ആ അറകളിൽ വായു നിറച്ച് കരയുമ്പോൾ വലിയ ശബ്ദം പുറപ്പെടുവിക്കുവാൻ അതിനതിനാൽ കഴിയുന്നു. ഈ ശബ്ദം ഏകദേശം ഒരു മൈൽ ദൂരെ വരെ കേൾക്കുവാൻ കഴിയും. ഉപ്പുജലത്തിൽ വസിക്കുവാൻ തവളകൾക്ക് കഴിവില്ല. ചില തവളകൾ കാലഭേദമനുസരിച്ച് നിറം മാറും. ഉത്തരധ്രുവത്തിലെ തവളയാണ് നോർത്ത് അമേരിക്കൻ വുഡ് തവള. ഇതിൻ്റെ ശരീരം മഞ്ഞുകാലത്ത് മരവിക്കും. ഹൃദയമിടിപ്പ് നിലയ്ക്കുകയും ചെയ്യും. തണുപ്പ് മാറിയാൽ വീണ്ടും ജീവൻ വെക്കും. തവളകളുടെ ആയുസ് ഏതാണ്ട് പതിനഞ്ച് വർഷമാണ്. ഇത് നമ്മളുടെ പരിസരങ്ങളിൽ കാണുന്ന തവള എന്ന ജീവിയെപ്പറ്റിയുള്ള ചില ചെറിയ വിവരങ്ങൾ, വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.